ക്ഷയരോഗത്തിന് എതിരെയുള്ള കുത്തിവെപ്പ്? TT, DPT, BCG, MMR. BCG. ഏത് രോഗം ഉള്ളവർക്കാണ് വൃക്കരോഗം വരുന്നത്? ക്യാൻസർ, പ്രമേഹം, കൊളസ്ട്രോൾ, അൾസർ. പ്രമേഹം. നഖത്തിന് വെള്ളക്കുത്ത് വരുന്നത് എന്തിൻ്റെ കുറവ് കൊണ്ടാണ്? രക്തം, വിറ്റാമിൻ, കാൽസ്യം, പ്രോട്ടീൻ. കാൽസ്യം. വായിലെ പുണ്ണ് മാറാൻ കുടിക്കേണ്ട പാനീയം? പാൽ, മോര്, ചായ, സോഡ. മോര്. ഗ്ലൂട്ടാത്തയോണിന് പകരം കഴിക്കേണ്ട ഫ്രൂട്ട് ഏതാണ്? സ്ട്രോബെറി, പൈനാപ്പിൾ, ഡ്രാഗൺ ഫ്രൂട്ട്, തണ്ണിമത്തൻ. സ്ട്രോബെറി. പുരികം കട്ടിവരാൻ പുരട്ടേണ്ടത് എന്ത്? എള്ളെണ്ണ, ആവണക്കെണ്ണ, ഒലിവ് ഓയിൽ, വെളിച്ചെണ്ണ. ആവണക്കെണ്ണ. യൂറിക് ആസിഡ് കൂടിയാൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം? മുട്ടുവേദന, ഉപ്പൂറ്റി വേദന, കാല് വേദന, കാല് കടച്ചിൽ. ഉപ്പൂറ്റി വേദന. വെറുതെ തന്നാൽ പോലും ഒരിക്കലും വാങ്ങാൻ പാടില്ലാത്ത സാധനം? കടുക്, ഉപ്പ്, മുളക്, തേൻ. ഉപ്പ്.